നമസ്കാരം. ബൈക്ക് അപകടത്തിൽ മരണം സംഭവിച്ച യുവാവ് പോസ്റ്റ്മോർട്ടം മേശയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ 27 വയസ്സുകാരനെയാണ് മരിച്ചതായി ആശുപത്രി അധികൃതർ വിധിയെഴുതി പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചത്. കർണാടകയിലെ മഹാലിംഗപുരിയിലാണ് സിനിമാ കഥകളെ വെല്ലുന്ന സംഭവം അരങ്ങേറിയത്. അപകടത്തിന് ശേഷം സ്വകാര്യ ആശുപത്രിയിലാണ് യുവാവിനെ ആദ്യം പ്രവേശിപ്പിച്ചത്. ഗുരുതര പരിക്കേറ്റ യുവാവിന്റെ ജീവൻ വെന്റിലേറ്റർ സഹായത്തോടെയാണ് നിലനിർത്തിയത്. മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതോടെ ഡോക്ടർമാർ വെന്റിലേറ്ററിൽ നിന്നും യുവാവിനെ മാറ്റി. മരിച്ചതായി ഡോക്ടർ റിപ്പോർട്ട് നൽകിയതോടെ പോസ്റ്റ്മോർട്ടത്തിനായി അടുത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ പോസ്റ്റ്മോർട്ടത്തിനായി മേശപ്പുറത്ത് കിടത്തിയപ്പോഴാണ് ശരീരം ചലിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ യുവാവിനെ മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇന്ത്യയെ തന്നെ ഞെട്ടിച്ച സംഭവമാണ് ഇത്. ഒരു മനുഷ്യൻ മരിച്ചതായി എങ്ങനെയാണ് ഒരു ഡോക്ടർ വിധിയെഴുതുക? മരണപ്പെട്ടിട്ടില്ലാത്ത ഒരാളെ മരിച്ചതായി വിധിയെഴുതിയ ഡോക്ടർ എന്ത് MBBS ആണ് പഠിച്ചതെന്ന് എല്ലാവരും ചോദിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.